തമിഴ്നാട്ടിലെ നീലഗിരി കൂനൂരിൽ ജലസംഭരണിയിൽ വീണ പിടിയാനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. ടാങ്ക് തകർത്ത് വഴിയൊരുക്കിയാണ് ആനയെ പുറത്തെത്തിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലാകെ വൈറലായി. കൂനൂരിലുള്ള ഒരു ആദിവാസി ഗ്രാമത്തിലാണ് സംഭവം. പ്രദേശത്തുള്ള ഒരു ജലസംഭരണിയിലാണ് പിടിയാന വീണത്. ആന പരിഭ്രാന്തയായി കിണറ്റിനുള്ളിൽ നിന്ന് പുറത്തുകടക്കാൻ ശ്രമിക്കുന്നതും അത് വിഫലമായി. തുടർന്ന് പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ പിന്നാലെ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഇവരുടെ സമയോചിതമായ ഇടപെടലിലൂടെ ഒടുവിൽ ആനയെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ടാങ്ക് തകർത്ത് ആനയെ പരിക്കേൽക്കാതെ പുറത്തെത്തിച്ച് സുരക്ഷിതമായി വനത്തിലേക്ക് തിരിച്ചയച്ചു. സമയബന്ധിതമായി രക്ഷാപ്രവർത്തനം നടത്തിയ ഊട്ടി DFO, Coonoor range officer എന്നിവരുൾപ്പെട്ട മുഴുവൻ ടീമിനും അധികൃതർ അഭിനന്ദനമറിയിച്ചു. വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നിരവധി പേരാണ് തമിഴ്നാട് വനംവകുപ്പിനെ പ്രശംസിച്ച് രംഗത്തെത്തുന്നത്.